നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ഓണവിപണി ലക്ഷ്യം വെച്ച് പൂ കൃഷിയുമായി വണ്ടൂർ കുടുംബശ്രീ. കൃഷി വകുപ്പുമായി ചേർന്നാണ് ചെണ്ടുമല്ലി കൃഷി ഇറക്കുന്നത്. വിവിധ ഇടങ്ങളിലായി 2.5 ഏക്കറിലാണ് കൃഷി.
കുടുംബശ്രീ ഫാമേഴ്സ് ഫെസിലിറ്റി സെന്ററിന്റെ നേതൃത്വത്തിലാണ് 13 ഗ്രൂപ്പുകൾ കൃഷി ഇറക്കുന്നത്. മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള പൂക്കളാണ് കൃഷി ചെയ്യുന്നത്. താഴേക്കുറ്റിയിൽ സിഡിഎസ് അംഗം റംല ഹംസക്കുട്ടിയുടെ വീട്ടുവളപ്പിലെ 10 സെന്റിലെ കൃഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. വിളവെടുത്ത പൂക്കൾ അതാത് വാർഡുകളിലും വണ്ടൂരങ്ങാടിയിലെ കുടുംബശ്രീയിലെ ഓണച്ചന്തയിലും വിൽപ്പന നടത്തുമെന്ന് CDS president T K Nisha പറഞ്ഞു.
സിഡിഎസിന്റെ എഫ്എഫ്സിയുടെ കീഴിൽ വിവിധ വാർഡുകളിലായി 2.5 ഏക്കറോളം സ്ഥലത്ത് 15,000-ത്തോളം മല്ലികത്തൈയാണ് ഞങ്ങൾ ഓണം പ്രമാണിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. വണ്ടൂർ കൃഷിഭവൻ കൃഷി ഓഫീസറാണ് ഞങ്ങൾക്ക് ഈ സബ്സിഡി നിരക്കിൽ മല്ലികത്തൈ എത്തിച്ചു തന്നത്. അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ ഓണം വണ്ടൂർ സിഡിഎസ് കളറാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാർഡിലും തൈകൾ നട്ട് കഴിഞ്ഞു. ഇന്ന് അവസാനത്തെ ദിവസമാണ് തൈകൾ നടന്നത്. എന്തായാലും ഓണത്തിന് ഈ വണ്ടൂർ പഞ്ചായത്തിലേക്കുള്ള പൂവ് വണ്ടൂർ സിഡിഎസ് തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഏതൊക്കെ പിന്നെ നിറത്തിലുള്ള തൈകളാണ് നടുന്നത്?
മഞ്ഞയും ഓറഞ്ചാണ് തൈകൾ ഉള്ളത്.
നമുക്ക് എത്ര തോട്ടങ്ങളുണ്ടാവും ഓണാകുമ്പോഴേക്ക്?
13 ഗ്രൂപ്പുകളാണ് ഇത് കൃഷി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. 15,000 തൈ 13 ഗ്രൂപ്പിനാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. 10 സെന്റിൽ 500 തൈ വീതം അങ്ങനെയാണ് നടാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പൊ ഇതിലൊരു വിഷയം എന്ന് വെച്ചാൽ ഇതിന്റെ വിപണി കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം. ഇതെങ്ങനെ കുടുംബശ്രീ വിറ്റഴിക്കുക?
വിപണി ഞങ്ങൾ അതത് വാർഡുകളിലാണ് അതത് വാർഡിലെ പൂവ് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ ഞങ്ങൾ ഓണച്ചന്ത, 5 ദിവസത്തെ ഓണച്ചന്ത ഓണത്തോടനുബന്ധിച്ച് വണ്ടൂർ നടത്തും. ആ ഓണച്ചന്തയിലും ഞങ്ങൾ ഈ പൂവാണ് വിൽക്കാൻ തീരുമാനിച്ചത്.
ഖദീജ തോപ്പിൽ, കെ ടി ഖൈറുനീസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.